സപ്ലൈകോയെ ചുറ്റിപ്പറ്റിയുള്ള പുകിലുകളൊന്നും അവസാനിച്ചിട്ടില്ല. സപ്ലൈകോയിലെ പ്രതിസന്ധി അംഗീകരിച്ച ഭക്ഷ്യമന്ത്രി GR Anil. ചില ഉൽപ്പന്നങ്ങൾക്ക് ക്ഷാമമുണ്ടെന്നത് അംഗീകരിക്കുന്നു. എങ്കിലും കേരള സർക്കാർ വിപണി ഇടപെടൽ നടത്തുന്നുണ്ട്. കേരളത്തെ വിമർശിച്ച Shafi Parambil കേന്ദ്രത്തെ വിമർശിച്ചില്ല എന്നും ഭക്ഷ്യമന്ത്രി. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഇടപെടുന്നുണ്ട് എന്നും GR Anil പറഞ്ഞു.
ഏതാനും മാസങ്ങളായി ചില അവശ്യ സാധനങ്ങളുടെ കുറവ് വന്നപ്പോൾ അത് കേരളീയ സമൂഹത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്ന് ഉണ്ടെങ്കിൽ എത്ര വലിയ ആശ്വാസമാണ് ജനങ്ങൾക്ക് കഴിഞ്ഞ ഏഴര വർഷക്കാലമായി ഈ സംവിധാനം നൽകിയിരുന്നത് എന്നതിൻ്റെ തെളിവാണ് സാർ. സാർ, ഇപ്പോൾ ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു വസ്തുതയാണ്. എല്ലാ മേഖലകളിലും മാതൃകയായ കേരളത്തിൻ്റെ വിപണി ഇടപെടലിലും മാതൃകയാണ് എന്നുള്ളതാണ് വസ്തുത. ആ പ്രക്രിയയുടെ ജീവനാഡിയാണ് Supplyco. അതിനെ തകർക്കണമെന്ന് താല്പര്യമുള്ളവരുണ്ട് സാർ. നിലവിൽ നേരിടുന്ന പ്രയാസങ്ങൾ താൽക്കാലികമായിട്ടുള്ള പ്രയാസങ്ങളാണ്. ആ പ്രയാസങ്ങൾ മാറ്റാനുള്ള എല്ലാ നടപടിയിലേക്കും സർക്കാർ നീങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം ഈ സഭയെ ഞാൻ അറിയിക്കുകയാണ്.
യു ഡി എഫ് കാലത്ത് ഒരൊറ്റ മാവേലി സ്റ്റോർ പോലും പൂട്ടിയിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ്. Supplyco പൂട്ടാനാണ് സർക്കാർ നീക്കം. ബജറ്റിൽ സപ്ലൈകോയ്ക്ക് വേണ്ട പണം അനുവദിച്ചില്ല എന്നും വി ഡി സതീശൻ.
അങ്ങ് പറഞ്ഞു ആ യു ഡി എഫ് കാലത്ത് മാവേലി സ്റ്റോർ വാമന സ്റ്റോറാക്കി. മാ ഒരു മാവേലി സ്റ്റോർ യു ഡി എഫിന്റെ കാലത്ത് പൂട്ടിയിട്ടുണ്ടോ? പുതിയ എത്ര മാവേലി സ്റ്റോറുകൾ തുറന്നു? മൂവായിരം കോടി രൂപയോളം ബാധ്യതയുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് വിപണിയിൽ ഇടപെടാൻ ഈ ബജറ്റിൽ നീക്കിവെച്ചിട്ടുള്ള തുക എത്രയാ? ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപ.
സപ്ലൈകോയ്ക്ക് മാവേലി സ്റ്റോർ എന്ന് പേരിട്ട് മാവേലിയെ പറയിപ്പിക്കരുത് എന്ന് പരിഹസിച്ച് Shafi Parambil. കെ വെച്ച് പേരിട്ടാൽ ആർക്കും വലിയ പ്രതീക്ഷയുണ്ടാകില്ല. കേരളത്തിൽ ആകെ വിലക്കുറവുണ്ടാകുന്നത് മുഖ്യമന്ത്രിക്ക് മാത്രമാണ്. ബാക്കി എല്ലാത്തിനും വില കൂടുകയാണ് എന്നും Shafi Parambil.
നിൽക്കുന്നവൻ ചോദിക്കുന്നത് എവിടെ പോയിട്ട് വരിക? അത് മാവേലി പോയിട്ട് വരിക, എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല സാർ. ദയവായി മാവേലിയെ പറയിപ്പിക്കുന്നു നിർത്തണം. കെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു പേര് ഇതിനുട്ടാ ആളുകൾക്ക് വലിയ പ്രതീക്ഷയുണ്ടാവില്ല. മാവേലിയെ പറയിപ്പിക്കുന്നെങ്കിലും ചുരുങ്ങിയ പക്ഷം നിർത്താൻ പറ്റും. മാവേലി സ്റ്റോറിൽ പോയാൽ ആളുകൾക്ക് കാര്യങ്ങൾ കിട്ടുന്നില്ല sir. C P C P ഐയുടെ കെ സ്റ്റോറിന് എന്തോ പേരാക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞു സാർ. ഒരു കുഴപ്പമില്ല, നല്ല പേരാ. അതാവുമ്പോ വലിയ പ്രതീക്ഷയൊന്നും ആളുകൾക്ക് ഉണ്ടാവില്ല സാർ. ഒരു കാര്യം ഒരു കാര്യം മനസ്സിലാക്കാം, ഇവിടെ ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. ബാക്കി എല്ലാത്തിനും വിലക്കയറ്റമാണ്.
Supplyco ആകെ തകർച്ചയിലാണെന്ന് വരുത്തി ചെറുകിട വ്യവസായ മേഖലയിലേക്ക് കുത്തക കമ്പനികൾ കടന്നു വരാൻ ശ്രമിക്കുന്നുവെന്ന് ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ പ്രതിരോധം. പ്രതിപക്ഷം അതിൽ വീണുപോകരുത് എന്നുപദേശം. സപ്ലൈകോയിലെ നിലവിലെ പ്രതിസന്ധി താൽക്കാലികമെന്നും GR Anil.
ചില്ലറ വിൽപ്പന മേഖലയിലേക്ക് കടന്നു കയറാൻ കുത്തക ശക്തികൾ ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാം. സാർ, അത് സപ്ലൈകോയെ ആകെ തകർച്ചയിലാണ് എന്ന് വരുത്തി അതിൻ്റെ വിടവിലൂടെ കേരളത്തിലെ ചില്ലറ വിൽപ്പന മേഖലയിലേക്ക് കുത്തക കമ്പനികൾ വരാൻ ശ്രമിക്കുകയാണ്. ആ വിഷയത്തിൽ നിങ്ങൾ വീണു പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിലവിൽ നേരിടുന്ന പ്രയാസങ്ങൾ താൽക്കാലികമായിട്ടുള്ള പ്രയാസങ്ങളാണ്. ആ പ്രയാസങ്ങൾ മാറ്റാനുള്ള എല്ലാ നടപടിയിലേക്കും സർക്കാർ നീങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം ഈ സഭയെ ഞാൻ അറിയിക്കുകയാണ്.
കയ്യക്ഷരം നന്നാകാനല്ല അടിയന്തര പ്രമേയം ഇടയ്ക്കിടയ്ക്ക് എഴുതി നൽകുന്നത് എന്ന് Shafi Parambil. സപ്ലൈകോയിൽ കടുത്ത പ്രതിസന്ധിയുണ്ട്. സപ്ലൈകോയെ തകർക്കാൻ ശ്രമിക്കുന്നത് മന്ത്രിയുടെ ഒപ്പം ഇരിക്കുന്നവരാണ്. സി പി ഐ നേതാവായ ഭക്ഷ്യമന്ത്രിയുടെ ഭാര്യ പോലും മന്ത്രിയെ വിമർശിക്കുന്നു. സപ്ലൈകോയിലെ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി കത്തെഴുതി മന്ത്രിയുടെ കയ്യക്ഷരം നന്നായി എന്നല്ലാതെ ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞത് മന്ത്രിയുടെ ഭാര്യയാണെന്നും Shafi Parambil.
ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഇവിടെ വന്ന് ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നത് എന്തെങ്കിലും പറയുമ്പോഴുള്ള സുഖത്തിനോ ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ എഴുതി തരുന്നത് ഞങ്ങളുടെ കൈയക്ഷരം നന്നാവാനോ അല്ല, നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് അങ്ങ് ചുരുങ്ങിയ പക്ഷം മനസ്സിലാക്കണമെന്ന് ഞാൻ ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളൊരു ജനകീയ പ്രശ്നം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ ആത്മാർത്ഥത സി പി ഐയുടെ സംസ്ഥാന കൗൺസിലിൽ ഇരിക്കുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട പത്നിക്ക് പോലും മനസ്സിലായിട്ട് അങ്ങ് അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. അങ്ങ് എത്ര കത്തെഴുതിയിട്ടും ഈ പണം ഈ സർക്കാർ തരുന്നില്ലെങ്കിൽ, ധനവകുപ്പ് അതിനെ പരിഗണിക്കുന്നില്ലെങ്കിൽ, അങ്ങയുടെ കൈയെഴുത്ത് നന്നായി എന്ന് സി പി ഐ സംസ്ഥാന കൗൺസിലിന് തോന്നിയിട്ടും ജനങ്ങളുടെ തലയിലെഴുത്ത് മോശമായി തുടരുന്നു എന്നുള്ള വസ്തുത ദയവായി അംഗീകരിക്കണം.